ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനകരമായ ഒരു നിമിഷത്തിലൂടെ തന്നെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത് കാരണം ഇന്ത്യയുടെ കരുത്തനായ ബ്രഹ്മോസ് മിസൈൽ മറ്റൊരു രാജ്യത്തിന് കവചം തീർത്ത് മാറാൻ പോകുന്നു അങ്ങനെ സുപ്രധാനമായ ഒരു ചുവടുവയ്പിലേക്ക് രാജ്യം കുതിക്കുന്നു പ്രതിരോധ കയറ്റുമതിയിലാണ് ഇന്ത്യ സുപ്രധാനമായ ചുവടുവയ്പ് നടത്തിയത് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസിന്റെ ആദ്യ ബാച്ച് ഫിലിപ്പീൻസിന് ഇന്ത്യ കൈമാറി കഴിഞ്ഞിരിക്കുന്നു നാഗ്പൂരിൽ നിന്നും പുറപ്പെട്ട സി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റിൽ ഇന്ത്യൻ വ്യോമസേനാംഗങ്ങൾ ചേർന്നാണ് മിസൈലിൻ്റെ ആദ്യ ബാച്ച് ഫിലിപ്പീൻസിലെ മനിലയിലെത്തിച്ചത് പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ ഉഭയകക്ഷി സഹകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഫിലിപ്പീൻസുമായി രാജ്യം കരാറിലേർപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഇത് സംബന്ധിച്ച കരാറിൽ ധാരണയായിരുന്നു കരാർ അനുസരിച്ച് മുന്നൂറ്റി എഴുപത്തിയഞ്ച് ബില്യൺ യു എസ് ഡോളറിൻ്റെ പ്രതിരോധ കയറ്റുമതിക്കാണ് ഫിലിപ്പീൻസുമായി ഇന്ത്യ ഒപ്പുവെച്ചത് ദക്ഷിണ ചൈന കടലിൽ ഫിലിപ്പീൻസിനും ചൈനയും ഇരുവരും തമ്മിൽ മുന്നോട്ട് നീങ്ങുന്ന സംഘര്ഷസാധ്യത വർദ്ധിച്ച ഒരു സാഹചര്യം ഇപ്പോഴുണ്ട് അതുകൊണ്ട് തന്നെയാണ് പ്രതിരോധ സാധനങ്ങളുടെ സംവിധാനങ്ങളുടെ ശക്തി കൂട്ടാൻ കലവറ വർദ്ധിപ്പിക്കാൻ ഫിലിപ്പീൻസ് തീരുമാനിച്ചതും അതിന് ഏറ്റവും അനുയോജ്യമായ രാജ്യം അത് ഇന്ത്യ തന്നെയാണ് ഇന്ത്യയുടെ കരുത്തന്മാർ തന്നെയാണെന്നുള്ളത് അവർക്ക് മനസ്സിലായതും അതിന്റെ ഭാഗമായി ബ്രഹ്മോസ് മിസൈലുകളുടെ ഓർഡറിന് ഇന്ത്യയുമായി കരാറിലേർപ്പെട്ടു നിലവിൽ ഇന്ത്യ കൈമാറിയ മിസൈൽ സിസ്റ്റം തീരദേശ മേഖലകളിൽ വിന്യസിക്കാനുള്ളൊരു നീക്കമാണ് ഫിലിപ്പീൻസ് നടത്തുന്നത് ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ് ഓർഗനൈസേഷനും റഷ്യയുടെ എൻ പി ഒ മിഷ്ണോ സംയുക്തമായി ചേർന്ന് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലിനെ വിസി വികസിപ്പിച്ചത് ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ മിസൈൽ പ്രോഗ്രാമുകളിലൊന്നായി അങ്ങനെ ബ്രഹ്മോസ് മിസൈൽ മാറുകയും ചെയ്തു ഭാരതത്തിൻ്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും വളരെ പ്രധാനപ്പെട്ട ഒൻ പങ്ക് വഹിക്കുന്ന ക്രൂയിസ് മിസൈൽ തന്നെയാണ് ബ്രഹ്മോസ് എന്ന് പറയുന്നത്